നെഞ്ചുറപ്പോടെ നെഞ്ചൂക്കോടെ കയ്യൂക്കോട് പടച്ചെറുപ്പിന് മാത്രം ഭയന്നിട്ട് പറയാനാണ് വന്നത്. അതിനാണ് ഈ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഈ പറയുന്നവരെ നിങ്ങളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ? അല്ല പറയാ കാനൂ അവരാരെന്നറിയോ? ലാ യതനാഹൗന അൻ മുൻകരി ഫഅലൂ. അവരെ ചുറ്റുഭാഗത്തവരുടെ മക്കളും അവരുടെ പിതാക്കന്മാരും അവരുടെ കൂട്ടുകാരും തോന്നിവാസം കാണിക്കുമ്പോ ആ തോന്നിവാസത്തിൽ അവർ പെട്ടിട്ടില്ല. ശരിയാണ്, ഞങ്ങളതിൽ ഉൾപ്പെട്ടിട്ടില്ല ഉസ്താദേ. അത് മാത്രമല്ല, ലാ യതനാഹൗന, അവരുടെ കൺമുമ്പിൽ പേക്കൂത്തുകൾ നടത്തുമ്പോ, തോന്നിവാസങ്ങൾ നടക്കുമ്പോ, വിശുദ്ധമായ ഇസ്ലാമിനെ പരസ്യമായി വലിച്ചു വീറി നടക്കുന്ന ആഭാസങ്ങൾ നടക്കുമ്പോ ലാ യതനാഹൗന മുൻകരും ഫഅലൂ, സമൂഹം ചെയ്ത തോന്നിവാസത്തെ അവര് തടസ്സപ്പെടുത്താത്തവരാ. അവരതിനെതിരെ വിഭാടകരാവാറ്, തിന്മയുടെ വിഭാടകരാവാറ്. അവര് ഞങ്ങളിതിൽ പെട്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ലാ യതനാഹൗന, അവരതിനെ നിരുത്സാഹപ്പെടുത്താത്തവരാ, അവരവരെ തടയാതിരിക്കുന്നവരാ. എന്റെ പൊന്നുമോനെ, പടച്ചറപ്പിന്റെ ശാപം കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമേതെന്നറിയോ? അവരത് ചെയ്തിട്ടില്ല, ശരിയാണ്, അവരതിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ ലാ യതനാഹൗന മുൻകരും ഫഅലൂ, ആ തോന്നിവാസത്തവരെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല, അരുതേ എന്ന് പറഞ്ഞിട്ടില്ല, ഇത് തിന്മയാണെന്നവർ ഉറക്കലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടില്ല, ഇത് സത്യമാണ് എന്ന് ആരൊക്കെയോ ഭയന്നിട്ട് ചില കച്ചവട താല്പര്യത്തിന് വേണ്ടി, സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി അവരതിൽ നിന്ന് മാറി നിന്നവരാ. തീർച്ച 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 അവരതിനെ നിരുത്സാഹപ്പെടുത്താത്തവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലരും പറയാറുണ്ട് ഇത് പുതിയങ്ങാടിയിൽ മാത്രം കഥയല്ല, കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ അനാചാരങ്ങൾ അരങ്ങ് തകർക്കുമ്പോ അതിനുവേണ്ടി പ്രോത്സാഹനം ചെയ്തവര് ഞങ്ങളത് ചെയ്തിട്ടില്ല ഉസ്താദേ. ആനയും അമ്പാരിയും ചെണ്ടകൊട്ടും ഗാനമേളയുമായി അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പേര് പറഞ്ഞിട്ട്, മക്കാമകളുടെ പേര് പറഞ്ഞിട്ട്, ഏത് ഔലിയാക്കളാ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വന്ന അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ക് പാടി തന്ന റസൂലിനെ സ്വപ്നം കാണാൻ ആഗ്രഹിച്ച ഔലിയാക്കൾ, അനവധി കരാമത്തുകൾ ലോകത്തോട് പറഞ്ഞിട്ട് ലോകത്തോട് പറഞ്ഞു കൊടുത്ത ഔലിയാക്കൾ, അവരുടെ പേര് പറഞ്ഞ് വെറും കച്ചവട താല്പര്യത്തോട് മാത്രം ആനയും അമ്പാരിയും ചെണ്ടമേളവും ശൃംഗാരിമേളവുമായി പൈക്കൂത്ത് നടത്തുന്ന പ്രിയപ്പെട്ട മുസ്ലിം സമുദായമേ, ലജ്ജിച്ച് തലതാഴ്ത്തുക. അമ്പലങ്ങളിലും ഉത്സവ പറമ്പുകളിലും നടന്ന ആചാരങ്ങള് പള്ളിയുടെ മിനാരത്തിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അള്ളാന്റെ ഔലിയാക്കളുടെ കോപം വാങ്ങിയ ആനകൾ എത്രയാണ് ഇവിടെ പുതിയ അങ്ങാടിയിൽ കെട്ടിയെഴുന്നള്ളിച്ചത്? എനിക്കത് പറയാൻ ഭയമില്ല. പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. ഒരാളുടെ പ്രശംസയ്ക്ക് വേണ്ടി ഒരു പദവി ഞാൻ ഏറ്റെടുത്തിട്ടില്ല. അത് സമസ്തയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറി പദവിയാണെങ്കിലും ശരി, ഏത് പദവിയാണെങ്കിലും ഒരു പ്രശംസയ്ക്ക് വേണ്ടിയല്ല, പടച്ചറപ്പിന്റെ പൊരുത്തത്തിനല്ലാതെ ഇന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇനി പറയാറുമില്ല. പക്ഷേ സഹോദരങ്ങളെ, എന്താ നടമാടുന്നതേതാ? ആനയും അമ്പാടിയുമായി തരങ്ങ് തകർക്കുമ്പോ ഞാൻ എന്റെ പ്രസംഗം കബീർ ബാഖവി തിരൂരും പരിസരത്തും എവിടെ വന്നാലും ഏത് മണിയാകുമ്പോഴേ പതിനായിരക്കണക്കിന് തിരൂരിലെ സഹോദരിമാർ ഇവിടെ ഒരുമിച്ച് കൂടാറുണ്ട്. ഒറ്റപ്പാലത്ത് നടക്കുന്ന എന്റെ ഹിഫ്ളുൽ ഖുർആൻ ഒരു പരിധി വരെ പറഞ്ഞാൽ ഈ തിരൂരിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നേർച്ചയാക്കുന്ന എത്രയോ സഹോദരിമാര് എപ്പോഴെന്റെ ഹിഫ്ളുൽ ഖുർആനിൽ പൈസ ഇല്ലയോ അപ്പോഴൊക്കെ പറയും, തിരൂര് ഭാഗത്തൊരു വയലുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് എന്റെ ഹാഫിലീങ്ങൾക്ക് നിറഞ്ഞ വയറാ. അത്രയേറെ എന്നെ സ്നേഹിക്കുന്ന എന്റെ പ്രിയപ്പെട്ട തിരൂര് പെങ്ങളെ, കഴിഞ്ഞ നേർച്ച ഇവിടെ നടക്കുമ്പോ പാതിരാ സമയത്ത് വാഴും കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇവിടെ ഇതേപോലെ യാത്ര ചെയ്ത് പോയതാ. ആ സമയത്ത് എത്രത്തോളം പെൺകുട്ടികളാ പറുതയിട്ട് തല നിറച്ചിട്ട് പറുതയിടാത്തവളല്ല, തലമറക്കാത്തവളല്ല, ഹാഫ്സാരി ധരിച്ചവളല്ല, ഇസ്ലാമിന്റെ വേഷവിധാനമില്ലാത്തവളല്ല, പറുത ധരിച്ച് മക്കനെയിട്ട് എത്രയോ പെണ്ണുങ്ങളാ പാതിരാവിന്റെ നിശബ്ദതയിൽ ഈ തിരൂരങ്ങാടി മുഴുവനും കൈക്കലാക്കിയത്. അള്ളാന്റെ റസൂല് വീടിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കാൻ പറഞ്ഞ വഖർന ഫീ ബുയൂതികുന്ന, പെണ്ണെ നീ നിന്റെ വീടിന്റെ ഉള്ളിൽ അടങ്ങി ഒതുങ്ങിയിരിക്കണേ എന്ന് ഖുർആൻ പറഞ്ഞ കൃത്യമായ മതത്തിന്റെ വിധിവിലക്കുകളുള്ള തങ്ങളെ കഴിഞ്ഞ പ്രാവശ്യം നേർച്ച നടക്കുന്ന സമയത്ത് എനിക്കാരോടും ഒരു വൈരാഗ്യം കൊണ്ട് പറയല്ല, പാതിരാത്രിയിൽ വകല് കടിഞ്ഞ് ഞാൻ കോട് കോട് വകല് കടിഞ്ഞ് ഇതുവഴിയാണ് പോയത്. പുലർച്ചെ രണ്ടു മണിയായിട്ട് പോലും ഒരാൾ പോലും ഇല്ലാതെ, ഭർത്താവ് കൂടെയില്ലാതെ, സഹോദരങ്ങളില്ലാതെ തിരൂരങ്ങാട് മുഴുവനും പെണ്ണുങ്ങളുടെ തേരോട്ടമാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, നരകത്തെ പേടിയില്ലേടി മോളെ, സ്വർഗത്തിന് ആശയില്ല മോളെ. ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് വേണ്ടി എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തിരൂരും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അരങ്ങാട്ടം നടക്കുകയാ. ആ ഒരു കാഴ്ച കണ്ടിട്ട് ഞാൻ ഇവിടെ നിന്ന് വേദനയോടെ പോകുമ്പോ ധാരാളം തിരൂരെ എന്നെ സ്നേഹിക്കുന്നവര് പറഞ്ഞു, ബാഖവി ഉസ്താദ് നിങ്ങളിതൊന്ന് പറയണം, നിങ്ങൾ പറഞ്ഞാലേ ശരിയാവുകയുള്ളൂ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇതിനൊരു തീരുമാനം ഇതോടെ ഈ ലോകത്തിന്റെ സംഘടനകൾ എടുക്കണം. ഇതിനുവേണ്ടി പൗരപ്രമുഖർ മുമ്പോട്ട് വരണം. നമ്മുടെ പെൺമക്കളുടെ ആസൂത്രിതമായ വലയിൽ വീടുമ്പോ ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ എത്രയാ. എന്റെ തിരൂരപ്പങ്ങളെ, ഇതിലൂടെ ആന നെറ്റിപ്പട്ടം കെട്ടിയിട്ട് ഇസ്ലാമിന് അന്യമായ അള്ളാന്റെ ദീനിന്റെ ശരീഅത്തിലില്ലാത്ത, അള്ളാന്റെ ദീനിന്റെ ശരീഅത്ത് അനുവദിക്കാത്ത ആനക്കൊമ്പന്മാര് കൊമ്പ് കുലുക്കി പോകുമ്പോ കാഴ്ചക്കാരായി പോകുന്ന വഴിയില് കാഴ്ചക്കാരായി നോക്കി നിന്ന പർദ്ദയിട്ട പെണ്ണ്, നീയും അതിനോട് മാനസികമായി ഐക്യപ്പെട്ടവളാ. വല്ലാഹി പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. എന്നെ നിന്നെ ഈ പച്ചമണ്ണിൽ നിന്ന് പടച്ചെടുത്ത പടച്ചറപ്പിനെ തന്നെയാണ് സത്യം. അത് കാണാൻ പോലും നിക്കലതിനോട് മനസ്സുകൊണ്ട് ഐക്യപ്പെടലാ. അള്ളാഹു നിന്നെ ശപിക്കും പെണ്ണ്. വഴിയരികിൽ നിന്ന് നീ ആ കാഴ്ചയൊന്ന് കാണാൻ നിന്നാൽ പോലും അതല്ലാ കിട്ടപ്പെടാത്തതാണ്, അത് മുത്തറസൂല് വെറുത്തതാണ്. അത് കണ്ണുകൊണ്ട് കാണുന്നത് പോലും ആ തെറ്റിനോട് നീ ഒന്ന് ഉന്തിക്കൊടുക്കലാ എന്നല്ലാണ്ട് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് തിന്മയുടെ വിപാടകരാകണം. അള്ളാഹു അവരെ ശപിക്കാൻ കാരണം കാനൂലായ തനാഹുന മുൻകരിമ ഫഅലൂ, അവരെ സമൂഹത്തിൽ നടമാടിയ തിന്മകളെ അവർ യാതൊരു രീതിയിലും നിരുത്സാഹപ്പെടുത്താത്തവരാണെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.